وعن ابن مسعود رضي الله عنه أن النبي صلى الله عليه وسلم كان يقول, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയുടെ പതിവ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. നബി തങ്ങൾ കൂടുതലായി പതിവായി ദുആ ചെയ്യുന്ന ദുആ ആണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. സന്മാർഗവും തഖ്വയും അതുപോലെ തന്നെ അഭിമാനവും അതുപോലെ ഐശ്വര്യം, ആരെയും ആശ്രയിക്കാതെ നല്ല നിലയ്ക്ക് ജീവിക്കാവുന്ന കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു പതിവ് നബി തങ്ങളുടെ ദുആവിൻ്റെ പ്രത്യേകതയായിരുന്നു. അതുപോലെ അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ കാന അക്തർ ദുആഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആയിൽ ഏറ്റവും കൂടുതൽ പതിവായി ദുആ ഇരക്കുന്ന ദുആ അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദുന്യവിയായ ജീവിതത്തിലും നന്മ, ഹസനത്ത്, ഗുണമുള്ള കാര്യങ്ങൾ നീ നൽകണം അല്ലാഹ്. വഫിൽ ആഖിറത്തി ഹസന, നാളെ ഉഖ്റവിയായ ജീവിതത്തിലും ഹസനത്ത് നൽകണം. വഖിനാ അദാബന്നാർ, നാരകീയ ശിക്ഷയിൽ നിന്ന് റബ്ബേ ഞങ്ങൾ നീ കാക്കുകയും ചെയ്യണേ എന്നാണ് ആ ദുആഇൻ്റെ ആകെ ആശയം. അതുപോലെ മറ്റൊരു ഹദീസ്, അൻ ത്വാരിഖ് ബിൻ അശ്യം റളിയല്ലാഹു അൻഹു ഖാൽ കാന റജുലു ഇദാ അസ്ലമ, ഒരു പുരുഷൻ അയാൾ മുസ്ലിമായാൽ അല്ലമഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാ, നിസ്കാരത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കും. അത് കഴിഞ്ഞാലുടനെ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ദുആ ആണ് അല്ലാഹുമ്മ അമറഹു അൻ യദ്ഉ ബിഹൗലായിൽ കലിമാത്തി. മുസ്ലിമായാൽ നിസ്കാരം പഠിപ്പിച്ചാൽ തൊട്ടടുത്ത് ഉടനെ തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്ന മറ്റൊരു പ്രാർത്ഥന അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വഹ്ദിനി വആഫിനി വർസുഖ്നി. അല്ലാഹുമ്മ ഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. വർഹംനി, എനിക്ക് നീ കരുണ ചെയ്യണേ അല്ലാഹ്. വഹ്ദിനി, എന്നെ നീ സന്മാർഗത്തിൽ അടിയുറപ്പിച്ച് നിർത്തണേ അല്ലാഹ്. വആഫിനി, എനിക്ക് നീ ആരോഗ്യം നൽകണേ അല്ലാഹ്. വർസുഖ്നി, വേണ്ടതെല്ലാം നീ നൽകണേ അല്ലാഹ്. ഇത് നിസ്കാരത്തിൻ്റെ രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ എന്ത് ചെയ്യാണ് നമ്മൾ പതിവായി ചെയ്യുന്ന ഒരു ദിക്റാണ് ഈ ദുആ. ഇത് കൃത്യമായി ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. അങ്ങനെ ചെയ്യൽ സുന്നത്തുമാണ്. പ്രത്യേകമായി ഹദീസിൽ വന്നതും നമ്മൾ നിസ്കാരത്തിൻ്റെ ഇടകളിൽ ചെല്ലൽ പ്രത്യേകം സുന്നത്താണെന്ന് എഴുതി വെക്കപ്പെട്ടതുമാണ്.
അതുപോലെ തന്നെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു ദുആ ആണ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി തങ്ങൾ പറയാണ്, തഅവ്വദൂ ബില്ലാഹ്, അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ ചോദിക്കണം, കാവലിനെ തേടണം. എവിടെന്നാ? മിൻ ജഹദിൽ ബലാഇ വ ദർക്കി ശഖാഇ വ സൂഇൽ ഖളാഇ വ ശമാതത്തിൽ അഅദാ. അതായത് എന്തിനെ തൊട്ടെല്ലാം കാവൽ ചോദിക്കണം? മിൻ ജഹദിൽ ബലാഇ, അതായത് വല്ലാത്ത കഠിനമായ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ ചെന്ന് പെടുന്നതിനെ തൊട്ട്, കഠിന പരീക്ഷണങ്ങൾ വരുന്നതിനെ തൊട്ട് കാവൽ ചോദിക്കണം. വ ദർക്കി ശഖായി, അതുപോലെ തന്നെ പരാജയത്തിൻ്റെ ആഴിയിലേക്ക് ചെന്ന് പെടുന്നതിനെ തൊട്ട് നിങ്ങൾ കാവലിനെ ചോദിക്കണം. അതുപോലെ വസൂഇൽ ഖളായി, അള്ളാഹുവിൻ്റെ ഖളായിൽ നിന്ന് മോശമായി നമുക്ക് പ്രതികൂലമായി വരുന്ന ഖളാവുകളുണ്ട്, അതിനെ തൊട്ട് കാവലിനെ ചോദിക്കണം. അതുപോലെ ശമാറ്റത്തിൽ അഅദായി, നമുക്ക് എന്തെങ്കിലും ബലാഉകൾ പരീക്ഷണങ്ങൾ വന്ന് ശത്രുക്കൾ സന്തോഷിക്കുന്ന ഒരവസ്ഥ അത് ഉണ്ടാകാതെ അതിനെ തൊട്ടും നിങ്ങളെ കാവലിനെ ചോദിക്കണം എന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പ്രത്യേകമായി ദുആയിരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. നബി നിങ്ങളുടെ ദുആവിൻ്റെ കൂട്ടത്തിൽ കൂടുതൽ പതിവായി ചെയ്യുന്ന ദുആ, നബി നിങ്ങളുടെ ആവശ്യമായ സമയങ്ങൾ ദുആയിരക്കുന്ന ദുആ, ഇങ്ങനെ ഒട്ടനവധി ദുആകളുണ്ട്. ഈ ദുആ നമ്മളെന്ത് ചെയ്യുക? പഠിക്കുക. പഠിച്ചിട്ട് ആവശ്യമായ സമയങ്ങളിലൊക്കെ ദുആയിരക്കുക. നമ്മുടെ ദുആവിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദുആയിരക്കേണ്ടത് അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് കൂടുതലായി ദുആ ഇരക്കണം. ദുന്യവിയായ ജീവിതത്തിൽ നമുക്ക് നന്മയുണ്ടാവണം, ഉഖ്റവിയായ ജീവിതത്തിലും നന്മയുണ്ടാകണം. ഒപ്പം ആഖിറത്തിൽ വരുമ്പോൾ എല്ലാവിധ അള്ളാഹുവിൻ്റെ കഠിനമായ നാരകീയ ശിക്ഷയിൽ നിന്നുള്ള കാവൽ നമുക്കുണ്ടാകണം. ഇതെല്ലാം കൂടി ദുന്യാവും ആഖിറവും ഒരുമിച്ച് കൂടിയ ഒരു ദുആ ആണ് ഈ ആയത്തിൽ വിശുദ്ധ ഖുർആനിലെ വന്ന ഈ ആയത്താകുന്ന ഈ ദുആ. അത് നബി തങ്ങൾ കൂടുതലായി ദുആ ഇരുന്നതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി എല്ലാ നിസ്കാരത്തിലും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ദുആ ഇരക്കുന്ന എല്ലാ മേഖലയിലും നമ്മൾ കൃത്യമായി ദുആ ഇരക്കേണ്ട ദുആ ആണ്. അതോടൊപ്പം തന്നെ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. നമ്മൾ ഏതൊരു നന്മ ചെയ്താലും റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം, ആ ദുആ നമ്മൾ ദുആ ചെയ്യണം. കാരണം മഹാനായ സയ്യിദുന നബിയുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ പണി കഴിഞ്ഞിട്ട് മഹാനവറുകൾ അള്ളാഹുവിനോട് ദുആ ഇരുന്നതാണ്, റബ്ബനാ തഖബ്ബൽ മിന്നി റബ്ബനാ തഖബ്ബൽ മിന്നാ. ഈ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്. കാരണം ഇതിൻ്റെ നിർമ്മാണം നടത്തിയത് മഹാനായ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമുമാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ആ ദുആ ചെയ്തിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഞങ്ങളിൽ നിന്ന് ഇത് നീ സ്വീകരിക്കണമെന്ന് റബ്ബിനോട് പ്രവാചകനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ നാമും ഏതൊരു നന്മ ചെയ്താലും എന്ത് ചെയ്യണം? അത് സ്വീകാര്യയോഗ്യമാകണേ അല്ലാ എന്ന ദുആ നമ്മുടെ പക്കൽ നിന്നുണ്ടാകണം. ആ നിലക്കായിരിക്കണം. അല്ലാതെ നിസ്കരിച്ചിട്ട് ഇന്നാ പിടിച്ചോ വേണമെങ്കിൽ എടുത്തോ എന്ന് പോലെ എന്ന് കാണിക്കുന്നൊരു ശൈലിയിലേക്ക് സലാം വീട്ടി എണീറ്റോടുന്നൊരു സ്വഭാവം, ദുസ്വഭാവം, ഇത് നമ്മൾ അവസാനിപ്പിക്കണം. കാരണം അധികം ആളുകളിലും കണ്ടുവരുന്നൊരു പ്രവണതയാണ് നിസ്കാരം കഴിഞ്ഞാൽ സലാം വീട്ടിയ ഒരൊറ്റ ഓട്ടം. ഇത് അവസാനിപ്പിക്കുക. കാരണം ഇത് ആർക്കോ വേണ്ടി ചെയ്ത് അങ്ങ് കളഞ്ഞിട്ട് പോകുന്നൊരു ശൈലി, അതൊഴിവാക്കി നിസ്കാരത്തിന് സലാം വീട്ടി ആ നിസ്കാരത്തിന് ശേഷം ചെല്ലേണ്ടുന്ന അദ്കാറുകളും ദുആകളും ഒക്കെ ഉണ്ട്. അതെല്ലാം കൃത്യമായി ചെയ്യുകയും കൃത്യമായി തന്നെ ഈ നിസ്കരിച്ച ദുആ റബ്ബെ പോരാക്കുറവുകൾ പരിഹരിച്ച് എന്നിൽ നിന്ന് സ്വീകരിക്കണേ എന്നൊരു പ്രാർത്ഥന നാം നിസ്കരിച്ചതിന് ശേഷം നമ്മുടെ പക്കൽ നിന്നുണ്ടാകണം. ഇല്ല എങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, നാളെ പഴന്തുണി പോലെ നമ്മുടെ മുഖത്തേക്ക് നാം ചെയ്യുന്ന ഈ അമലുകൾ വലിച്ചെറിയപ്പെടുന്ന ഒരു ഗതികേട് നമ്മളിലേക്കുണ്ടാകും. വരാതിരിക്കാൻ ന്യൂനതകളുള്ള പോരാക്കുറവുകളുള്ള മഹാപാപികളായ നാം ചെയ്യുന്ന ഇബാദാത്തുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ റബ്ബിനോട് കേണപേക്ഷിക്കണം. റബ്ബേ, ഇതെന്നിൽ നിന്ന് നീ സ്വീകരിക്കണേ അള്ളാഹ്. ഈ ഒരവസ്ഥ നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് അമല് ചെയ്യാനും പ്രവർത്തിക്കാനും ഒക്കെ നമുക്ക് തൗഫീഖും സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർറാഹിമായ അള്ളാഹുവേ, നാം ഓതിയ ഈ ഹദീസ് നമ്മിൽ നീ പരിപൂർണമായി കബൂലാക്കണേ റഹ്മാനെ. ഖാലിഖായ അള്ളാഹുവേ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹദീസുകൾ കേട്ട നമ്മെ നീ പരിപൂർണമായി കബൂലാക്കണേ റഹ്മാനെ. ഇത് ആഖിറം ഉപകരിക്കുന്നൊരു അമലായി ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നാം മഹാപാപികളും ദോഷികളുമാണ് റബ്ബേ. നിന്റെ പരിശുദ്ധമായ റഹ്മത്തിൻ്റെ പത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം പുറത്ത് നിന്റെ യഥാർത്ഥ മുത്തഖീങ്ങളായ ദാസന്മാരിൽ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആഖിറം രക്ഷപ്പെടുന്ന സജ്ജനങ്ങളിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ ജന്നാത്തിൽ ഫിർദൗസിലും നീ ഒരുമിപ്പിക്കണേ റഹ്മാനെ. വിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഉൾപ്പെടുത്തല്ലേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.